എന്തായാലും ചേട്ടത്തി കൊള്ളാം. ഞാനിപ്പോൾ പറഞ്ഞത് അമ്പലപ്പുഴയിലെ പുതിയ ഫ്രഷ് സീ ഫുഡ് റെസ്റ്റോറൻ്റായ ചേട്ടത്തിയെക്കുറിച്ചാണ്. ഇങ്ങനെ Ambalappuzha post office railway station റോഡിൽ പുതിയതായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയതായിട്ട് അറിഞ്ഞു. അപ്പോൾ ഒന്ന് പോയി ഒന്ന് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ഞങ്ങൾ ഈവനിങ്ങിലാണ് പോയത്. ഉച്ചയ്ക്ക് ഒരുപാട് വിഭവങ്ങളുണ്ട്. പിന്നെ ഊണ്, പിന്നെ ഫിഷ് കറി, ചട്ടിച്ചോറ്, സിലോപ്പിയ ഫ്രൈ, കരിമീൻ ഫ്രൈ, ബീഫ് ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, കണ്ണി അയല, അയല ഫ്രൈ, കക്കത്തോരൻ, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഉച്ചയ്ക്ക് ഒരുപാട് ചേച്ചിമാരൊക്കെ നിന്നിട്ട് അവിടെ കുക്ക് ചെയ്യുന്നതും പിന്നെ ഒരുപാട് ആൾക്കാർ വന്ന് കഴിച്ചിട്ട് പോകുന്നതെല്ലാം കണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് പോയി ലഞ്ചിന് പോകാൻ സമയം കിട്ടിയില്ല. അത് കാരണം ഞങ്ങൾ ഈവനിങ്ങിലാണ് പോയത്. ഈവനിങ്ങിൽ ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻ്റ് ആയത് കാരണം ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. പക്ഷേ കഴിച്ച ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ചിരട്ടപ്പുട്ടും പിന്നെ അതേപോലെ തന്നെ കപ്പയും ചിക്കൻ കറിയും പിന്നെ അതേപോലെ തന്നെ യുക്കുട്ടന് പിന്നെ എഗ്ഗ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരൊരു പിന്നെ എഗ്ഗ് ചിക്കിയൊക്കെ കൊടുത്തു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് യുക്കുട്ടൻ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് എല്ലാം കഴിച്ചു. അങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. വിശദമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയൊരു ലഞ്ച് ടൈമിന് വരുന്നുണ്ട്. പക്ഷേ കഴിച്ച ഫുഡെല്ലാം വളരെ ടേസ്റ്റി ആയിരുന്നു. ചിക്കൻ കറി ആയിരുന്നാലും അതേ കണക്ക് പിന്നെ ചപ്പാത്തിയും ചിരട്ടപ്പുട്ടും ഇങ്ങനെയുള്ള എല്ലാം കഴിച്ച എന്തൊക്കെയാണ് കഴിച്ചതെല്ലാം വളരെ നല്ലതായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അവരുടെ ഒരു ആംബിയൻസ് ആണ്. ഒരു പ്രത്യേകിച്ച് ഈ മുളയൊക്കെ വെച്ചിട്ടാണ് അവർ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ സൈഡൊക്കെ, അതൊക്കെ നല്ല ഒരു രസമുണ്ട്. നമ്മുടെ അമ്പലപ്പുഴ ഏരിയയിൽ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഇതിനു മുമ്പേ ഇല്ലായിരുന്നു. അത് അത്രയ്ക്കും അവർ ഇന്റീരിയറിനൊക്കെ ശരിക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പം യൂക്കുട്ടിന് ഇത് ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ടൊരു ചോക്കോബാറൊക്കെ എടുത്ത് അപ്പം നല്ല രീതിയിലായിട്ടുണ്ട്. അവരുടെ ആ ലോഗോയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല സർവീസും കാര്യങ്ങളും ആയിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു. പുതിയ സംരംഭമായത് കാരണം അവർ നല്ല രീതിയിലുള്ള എഫർട്ട് ഇടുന്നുണ്ട്. മൂന്ന് ചെറുപ്പക്കാരാണ് അതിൻ്റെ ഓണേഴ്സ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും എല്ലാവിധ ആശംസകളും ചേട്ടത്തിക്ക് നേരുന്നു. എന്തായാലും ചേട്ടത്തി സൂപ്പറായിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നമുക്ക് അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ ബിസിനസ് കാർഡൊക്കെ തന്ന്. അപ്പോൾ അതിൽ നോക്കിയപ്പോഴത്തേക്ക് ഓൺലൈൻ ഡെലിവറിയും കാറ്ററിംഗ് സർവീസും എല്ലാം അവൈലബിളാണ്. അതിനുശേഷം ഉടൻ തന്നെ അവർ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ അവർ ഡെയിലിയുള്ള സ്പെഷ്യൽ ഫുഡ്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് നമ്മളുമായിട്ടുള്ളൊരു നല്ല ബന്ധത്തിൽ കണക്റ്റഡ് ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ Life and Business TV എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് നമ്മളെ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ ഉള്ള ഒരു ഇൻസ്പിറേഷൻ. മറ്റൊരു രസകരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.